ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ട് ഇരുമ്പമ്പുളി വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള പുളിഞ്ചി തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഈ സമയത്ത് ചിലരുടെ വീട്ടിലൊക്കെ നല്ലവണ്ണം മരത്തുമ്മ കാണുന്നൊരു ഇരുമ്പമ്പുളിയാണ് കേട്ടോ. ഇതങ്ങനെ പഴുത്ത് അങ്ങനെ ഉണങ്ങിയിട്ടും പോവും, കേടായിട്ടൊക്കെ. ചിലരിത് അച്ചാറിടും, ഒന്ന് ഉപ്പും സുർക്കയൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് അങ്ങനെയൊക്കെ കൂട്ടും കേട്ടോ. നേരെ മറിച്ച് ഇത് പുളിഞ്ചി ഉണ്ടാക്കിയിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. നമ്മൾക്ക് അധികം പുളിയൊന്നും കൂട്ടാൻ പറ്റാത്ത ആൾക്കാർക്കൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു അച്ചാർ കൂടിയാണിത്. എരിവ് അധികം ഇടാതിരുന്നാൽ മതി കേട്ടോ. ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ ഒരുപാടാണ്. കൊളസ്ട്രോളൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇതൊക്കെ ഒന്ന് ജ്യൂസ് അടിച്ച് കുടിച്ചാൽ ഇടയ്ക്കൊക്കെ ജ്യൂസ് അടിച്ച് കൊടുക്കാം കേട്ടോ. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ. നല്ലൊരു ഔഷധ ഗുണമുള്ളൊരു പഴം കൂടിയാണ് കേട്ടോ പുളിഞ്ചിക്ക അല്ലെങ്കിൽ ഇരുമ്പമ്പുളി. ഇരുമ്പമ്പുളി പല ജില്ലയിൽ പല പേരിലാണ് കേട്ടോ അറിയപ്പെടുന്നത്. നമ്മുടെ നാട്ടിലിത് ഓർക്കാപ്പുളി എന്നാണ് അറിയപ്പെടുന്നത്. ചില നാട്ടിലൊക്കെ ഇരുമ്പമ്പുളി അല്ലാന്നുണ്ടെങ്കിൽ പുളിഞ്ചിക്ക, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പേരുകളിൽ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഞെട്ടി ഒന്ന് അരിഞ്ഞെടുത്തിട്ട് അത് രണ്ടോ മൂന്നോ പീസായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലവണ്ണം കഴുകിയിട്ട് വേണം അരിഞ്ഞു കൊടുക്കാൻ. വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ ഉണ്ടാവുന്ന ഒരു പഴം കൂടി ആയതുകൊണ്ട് തന്നെ ഇത് നല്ലവണ്ണം ഉണ്ടാക്കിയിട്ട് ഭരണിയിലൊക്കെ സൂക്ഷിച്ചാൽ ഒരു വർഷത്തോളം കേടാവാതെ തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ ഇതൊരുപാടുണ്ട് കേട്ടോ കട്ട് ചെയ്ത് വെക്കാൻ. അപ്പോൾ ഇത് മൊത്തത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് കാണാം. കാര്യമായിട്ട് സൗദിയിലേക്കൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് തോനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് മൊത്തത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ മുഴുവനായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. കഴുകിയ ശേഷം നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. വലിയൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഓയിൽ നല്ലവണ്ണം ചൂടായി വന്നാൽ ഇഞ്ചി പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ക്രഷ് ചെയ്ത് കൊടുത്തതുകൊണ്ട് തന്നെ നല്ല എരിവായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ ക്രഷ് ചെയ്യണ്ട, ചെറുതായി അരിഞ്ഞു കൊടുത്താൽ മതി. എന്നാൽ പിന്നെ അത്ര വലിയ എരിവുണ്ടാവില്ല. പിന്നീട് ഇതിലേക്ക് ഒരു നല്ലവണ്ണം ഒരു പിടിയോളം കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു അരിഞ്ഞു വെച്ചിട്ടുള്ള പുളിഞ്ചിക്ക കൂടി അതിൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കണം. ഫസ്റ്റ് ഇഞ്ചി പച്ചമുളകും കൂടി ചൂടാക്കിയ ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നീട് വേണം ഈ ഒരു ഇരുമ്പമ്പുളി ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് ഇതുപോലെ നല്ലവണ്ണം മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോത്തിന് നല്ലവണ്ണം ചൂടായിട്ട് അടിഭാഗമൊക്കെ നല്ലവണ്ണം കളർ മാറി വരുന്നിട്ടുണ്ടാവും. അപ്പോൾ ഇത് മുഴുവനായിട്ട് കളർ മാറി വരണ്ടേ, അതിന് വേണ്ടിയിട്ട് മൊത്തത്തിലൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. പിന്നീട് അതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ശർക്കര ഇങ്ങനെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒന്നണ്ട് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അതിൽ ആ ഒരു വെള്ളമൊക്കെ മുകളിലേക്ക് പൊന്തി വരുമ്പോൾ സമയത്ത് തന്നെ അതൊക്കെ വറ്റി പോകും കേട്ടോ. ശർക്കരയൊക്കെ നല്ലവണ്ണം അലിഞ്ഞ് പോകും. ഇനി അങ്ങനെ മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഞാനിവിടെ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വേണം വേവിച്ചെടുക്കാൻ. അപ്പോഴത്തേനും ഈ ഒരു തിള വന്നിട്ട് അതിൻ്റെ ഉള്ളിലുള്ള വെള്ളമൊക്കെ നല്ലവണ്ണം പൊന്തി വരും കേട്ടോ. അപ്പോൾ ആ ശർക്കരയൊക്കെ നല്ലവണ്ണം വറ്റി വന്നിട്ടുണ്ടാവും. എന്നിട്ട് മൊത്തത്തിലൊന്ന് നല്ലവണ്ണം കൈയെടുക്കാതെ ഇളക്കി കൊടുക്കട്ടെ. ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് നമുക്ക് ഇളക്കി കൊടുക്കണം, അടി പിടിക്കാത്ത രീതിയിൽ. ഞാനിവിടെ അടുപ്പിലാണ് കേട്ടോ വേവിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് 3-4 മണിക്കൂറോളം വന്നിട്ടുണ്ട് കേട്ടോ അത് വെന്ത് വറ്റി വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പാകത്തിന് 2 ടേബിൾ സ്പൂണോളം ഉപ്പിട്ട് ചേർത്ത് കൊടുക്കണം. ശർക്കര എത്ര ഇട്ടാലും ആ ഒരു ഉപ്പിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് വരില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1 ടേബിൾ സ്പൂണോളം കറക്റ്റ് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കളറൊക്കെ നല്ല വെള്ളം മാറി വരും കേട്ടോ. നല്ലവണ്ണം നല്ല കളറിൽ മാറി വരും. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം.
പിന്നീട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ടായതുകൊണ്ടാണ് 1 ടേബിൾ സ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്.
എനിക്കിവിടെ 3 മണിക്കൂറിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇത് വറ്റി നല്ലവണ്ണം വരാൻ വേണ്ടിയിട്ട് ഇതുപോലെ കളറൊക്കെ നല്ല ചേഞ്ചായി വരും. അതുവരെ ഒന്ന് മിക്സ് ആക്കിക്കൊണ്ടേയിരിക്കണം, കൈ എടുക്കരുത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അത്യാവശ്യം കുറുകി വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഇളക്കി കൊടുത്താൽ മതി. ഇതിലേക്ക് പൊടികളോ അങ്ങനെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ശർക്കരേൻ്റെ ആ ഒരു ഇതുകൊണ്ട് ആയതുകൊണ്ട് തന്നെ നല്ലവണ്ണം വറ്റി വരും. ശർക്കര ഇതിലേക്ക് എടുത്തിട്ടുള്ളത് 2 കിലോ ശർക്കരയാണ് കേട്ടോ ശരിക്കും ഇതിലേക്ക് വേണ്ടത്. എന്നാൽ ആ മധുരമൊക്കെ പാകമായി വരിക. ഇതൊരു ചെമ്പ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നില്ലേ, അതിന് വേണ്ടിയിട്ട് 2 കിലോ ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലവണ്ണം മിക്സാക്കി കൊടുക്കണം, കൈയെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. നല്ല ചൂടിലായി കടലിൽ തന്നെ വറ്റി വരണം. എന്നിട്ട് ഞാനിവിടെ ചെമ്പൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വറ്റിയത് കാരണം ചെറുതായിട്ടൊന്ന് അടി പിടിച്ചു. അപ്പോൾ ഞാൻ ചട്ടിയൊക്കെ ഒന്ന് മാറ്റി കൊടുത്ത് എന്നിട്ട് നല്ലവണ്ണം വീണ്ടും വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റും നല്ല സ്മെല്ലൊക്കെ നല്ല ഉണ്ട് കേട്ടോ. ശർക്കരയൊക്കെ വറ്റിയതിൻ്റെ ആ സ്മെല്ലൊക്കെ ഉണ്ട്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ അത് കഴിക്കാൻ. പുളിഞ്ചിൻ്റെ അതേ ടേസ്റ്റാണ് കേട്ടോ. നോർമൽ നമ്മൾ പുളിഞ്ചി ഉണ്ടാക്കുന്നതിൻ്റെ അതേ ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടും. പിന്നെ ഒരു മുന്തിരി കടിക്കുന്ന ആ ഒരു ടേസ്റ്റൊക്കെ ആവും കേട്ടോ. പിന്നെ പിറ്റത്തെ ദിവസമാണ് കേട്ടോ ഞാനിത് എടുത്ത് വീഡിയോ എടുത്തത്. നല്ലവണ്ണം വറ്റി വന്നിരുന്നു രാത്രി ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ. പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ ഞാനിത് കുപ്പിയിലാക്കുന്നത്. ചൂടൊക്കെ ആറി തണുത്തതിന് ശേഷം ഈ പിറ്റേന്നായപ്പോഴത്തേനും ഇങ്ങനെ എല്ലാം കട്ടയായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചെമ്പ് ഓർക്കാപ്പുളി വെച്ചിട്ടാണ് ഞാനിവിടെ ഉണ്ടാക്കിയത്. അപ്പോൾ ഒക്കെ വറ്റിച്ചിട്ട് കുറച്ച് 2-3 കുപ്പിയോളം ഉണ്ടാക്കിയതാട്ടോ. അത്രയും നമ്മൾ ഉണ്ടാക്കിയിട്ട് ഇത്രയാണ് കിട്ടിയത്.
അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കി വെക്കാൻ. പിന്നെ ഇതിലേക്ക് ഉലുവ ഒന്ന് വറുത്ത് ഉലുവയും കടുകും വറുത്തിട്ടും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ലാസ്റ്റാണ് ഉലുവയും കടുകും വറുത്തെടുത്തിട്ടുള്ളത്. അത്രയും നേരം കരിഞ്ഞു പോകും വിചാരിച്ചിട്ട് ഉലുവയും കടുകും വറുത്തെടുത്തിട്ടുള്ളത് അതും കൂടി ചേർത്ത് കൊടുത്തിരുന്നു. പിന്നെ ഇതിങ്ങനെ നമ്മളിവിടെ കുപ്പിയിലാക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു 4 മണി 5 മണിയൊക്കെ ആകുമ്പോൾ ആൾ പോകുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് രാവിലെ തന്നെ ഞാനിവിടെ കുപ്പികളിൽ 2-3 കുപ്പികളിലൊക്കെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ പുളിഞ്ചിന്റെ റെസിപ്പി. ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ ഭരണിയിലൊക്കെ പൊട്ടുന്ന ഭരണിയിലൊക്കെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് കുറച്ച് കാലം കേടുവരാത്തതിന് സൂക്ഷിച്ച് വെക്കാം. പിന്നെ ഫ്രിഡ്ജിലൊക്കെ ഇങ്ങനെ ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിലൊക്കെ വെച്ചാൽ കുറച്ച് കാലം നമുക്ക് ഇങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. ഇത് നമ്മളിങ്ങനെ കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുപ്പിയിലാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ അടുത്തുള്ള അവർക്കൊക്കെ കൊടുത്തു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായിരുന്നു ഈ ഒരു പുളിഞ്ചി ഇങ്ങനെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞപ്പം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്നു. പിന്നെ ഇത് കുറച്ച് എരിവ് കൂടുതലാണ് കേട്ടോ. ഇതിന്റെ ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ മിക്സിയിൽ അടിച്ചെടുത്തത് കൊണ്ട് തന്നെ കുറച്ച് എരിവ് കൂടുതലായിപ്പോയി. എരിവ് കഴിക്കാൻ പറ്റാത്ത ആൾക്കാർക്കൊക്കെ അടിച്ചെടുക്കാതെ തന്നെ ചെറുതായി അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. എന്നാൽ നല്ല പാകത്തിനുള്ള എരിവായി കിട്ടും. എന്നാൽ പാകത്തിന് പച്ചമുളക് ഇട്ടാലും മതി. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വീഡിയോ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റു നല്ല വീഡിയോസുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ ബൈ.